US പ്രസിഡന്റ് Donald ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് തിരിച്ചടിക്കൊരുങ്ങി യൂറോപ്യൻ രാജ്യങ്ങൾ. ബ്രസൽസിൽ ചേരുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ അടിയന്തര യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്ന് യൂറോപ്യൻ യൂണിയൻ കൌൺസിൽ അറിയിച്ചു.
ഗ്രീൻലാൻഡ് വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരായ തീരുവ ഭീഷണിയിൽ ഉറച്ച നിലപാടിൽ തന്നെയാണ് US president Donald Trump. എന്നാൽ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന നിലപാടിലാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ഞായറാഴ്ച യൂറോപ്യൻ യൂണിയൻ അംബാസഡർമാർ യോഗം ചേരുകയും തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ നീക്കത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനും ധാരണയിലെത്തി. അതേസമയം trump തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ലെങ്കിൽ പ്രതികാര നടപടികളുമായി മുന്നോട്ടു പോകാനും തീരുമാനമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി 1 മുതൽ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളായ Denmark, Sweden, France, Germany, Netherlands, Finland എന്നീ രാജ്യങ്ങൾക്കും ബ്രിട്ടൻ, നോർവേ എന്നിവർക്കും തീരുവ വർദ്ധിപ്പിക്കുമെന്ന് trump ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ യുഎസിനെ അനുവദിക്കുന്നതുവരെ നടപടി തുടരുമെന്നാണ് ഭീഷണി. ബ്ലാക്ക്മെയിലിംഗ് എന്നാണ് നടപടിയെ യൂറോപ്യൻ രാജ്യങ്ങൾ വിശേഷിപ്പിച്ചത്. വ്യാഴാഴ്ച ബ്രസൽസിൽ നടക്കുന്ന അടിയന്തര ഉച്ചകോടിയിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യും. 93 ബില്യൺ യൂറോയുടെ US ഇറക്കുമതിക്ക് താരിഫ് പാക്കേജ് ഏർപ്പെടുത്തുക എന്നതാണ് ഒരു ഓപ്ഷനായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. മറ്റൊന്ന് ആന്റി കൊയേർഷൻ ഇൻസ്ട്രുമെന്റ് പ്രയോഗിക്കുക എന്നതാണ്. പൊതു ടെൻഡറുകൾ, നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ എന്നിവയിൽ യുഎസിനെ നിയന്ത്രിക്കാൻ ഈ നടപടിയിലൂടെ സാധിക്കും. ട്രംപിന്റെ ഭീഷണിക്ക് നേരെ ട്രേഡ് ബസൂക്ക പ്രയോഗിക്കേണ്ട സമയമായെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അഭിപ്രായപ്പെട്ടതും ഈ സാഹചര്യത്തിലാണെന്നാണ് വിലയിരുത്തൽ. ട്രേഡ് ബസൂക്ക ഉപയോഗിക്കുന്നതിലൂടെ യൂറോപ്യൻ യൂണിയൻ വിപണിയിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രവേശനം തടയുകയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യാം. ചൈന പോലുള്ള രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള യൂറോപ്പിന്റെ വ്യാപാര പ്രതിരോധ നടപടിയാണ് ട്രേഡ് ബസൂക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഡെൻമാർക്കിനെയും ഗ്രീൻലാൻഡിനെയും പിന്തുണയ്ക്കുന്നതിനായി യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് European Council President Antonio Costa പറഞ്ഞു. വിഷയത്തിൽ നയതന്ത്ര മാർഗങ്ങൾ തുടരുമെന്ന് ഡെൻമാർക്ക് വിദേശകാര്യമന്ത്രി ലാർസ് ലോർസെ റാസ്മുസെൻ പറഞ്ഞു. ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിലും ഇത് മുഖ്യ ചർച്ചാ വിഷയമാകും. US തീരുവ ഭീഷണി മുഴക്കിയ 8 രാജ്യങ്ങൾ ഗ്രീൻലാൻഡിലേക്ക് സൈന്യത്തെ ഇതിനകം അയച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഗ്രീൻലാൻഡ് അവകാശവാദവും യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരായ തീരുവ ഭീഷണിയും മറ്റൊരു വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിന്റെ ആശങ്കയിലാണ് ലോകം. International desk, Doordarshan.